യമനുകാരനാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ വഫാത്തിനോടടുക്കുന്ന സന്ദർഭം അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ വിളിക്കുന്നു, സ്വഹാബത്തിനെ വിളിക്കുന്നു. അവരോട് പറഞ്ഞു, ഉവൈസ് എന്ന ആളുണ്ട്, യമനുകാരനാണ്, കർണ ഗോത്രക്കാരനാണ്. അവർ വന്നാൽ, അവർ മദീനയിൽ വന്നാൽ അവരെ കൈകൾ നിങ്ങൾ പിടിച്ചു ചുംബിക്കണം. എന്തേ കാരണം? ലഹു വാലിദത്തുൻ വഹുവ ബിഹാ ബർറുൻ, ഉമ്മാക്ക് ഗുണം ചെയ്ത മോനാണ് ആ ഉവൈസ് ഇബ്നു ആമിറിൽ ഖർനി. അവിടുന്ന് മുത്തുനബി തങ്ങൾ മദീനയിൽ ജീവിക്കുന്ന കാലത്ത് യമനിൽ ജീവിച്ചവരാണ്. ഉമ്മയോട് ഒരുപാട് തവണ സമ്മതം ചോദിക്കുന്നു, ഉമ്മ, മദീനയിൽ കിടക്കുന്ന മുത്തുനബി തങ്ങളൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്, ഒന്ന് സ്വഹാബിയാവാൻ താല്പര്യമുണ്ട്, ഹബീബായ തങ്ങളെ ഒന്ന് കാണണം. അവിടുന്ന് ഉമ്മയോട് സമ്മതം ചോദിക്കുകയാണ്. ഉമ്മ പറയുന്നു, മോനെ, വാർദ്ധക്യമെത്തിയ ഞാൻ എങ്ങനെ സമ്മതം തരാനാണ്? എന്നെ പരിപാലിക്കാൻ ആരുമില്ലല്ലോ. അവിടുന്ന് വിങ്ങിയ മനസ്സുമായി യമനിൽ ജീവിക്കുമ്പോ ഉമ്മയെ അവിടുന്ന് സ്നേഹിച്ച് പരിപാലിച്ച് ജീവിക്കുന്ന മോനാണ്. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോ ഉവൈസ് ഇബ്നു ആമിറിൽ ഖർനി തങ്ങൾ യമനിന്റെ പട്ടണത്തിലേക്ക് വരുന്നു. അവിടുന്ന് ആളുകൾ കൂടുന്ന സ്ഥലത്തേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന. നിങ്ങൾ മദീനയിൽ നിന്നാണോ വരുന്നത്? നിങ്ങൾ മദീനയിൽ നിന്നാണോ വരുന്നത്? ഏതു യാത്രാ സംഘത്തെ കണ്ടാലും ചോദിക്കുകയാണ്, നിങ്ങൾ മദീനയിൽ നിന്നാണോ? ആരെങ്കിലും ഒരാൾ മദീനയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നില തെറ്റുകയാണ്. അവിടെ നിന്ന് ഓടിച്ചെന്ന് അണഞ്ഞു പിടിച്ച് തുരുതുരാ ചുംബനം കൊടുക്കുകയാണ്. അവിടുന്ന് ബോധരഹിതനായി വീഴുകയാണ്. എന്തൊരു മഹബത്താണ്! ഇത് പറയാൻ നമുക്കധികാരമുണ്ടോ? മദീന കേൾക്കുമ്പോ നമ്മുടെ കൽബിൽ ഒരു നൊമ്പരം വരുന്നില്ലെങ്കിൽ, ഒരു വികാരം വരുന്നില്ലെങ്കിൽ, മദീന കണ്ട് മടങ്ങി വരുന്നവരെ കുറിച്ച് കാണുമ്പോ, അവരെ കേൾക്കുമ്പോ നമുക്ക് മനസ്സിന് നീറ്റൽ വരുന്നില്ലെങ്കിൽ, ഹബീബായ തങ്ങളോട് പിന്നെ എന്തും മഹബത്താണ്, എന്താദരവാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, മുത്തുനബി തങ്ങളെ പേരിൽ സ്വലാത്തു ചൊല്ലി ചൊല്ലി ഹബീ